കാൽവിരലുകൾ, കണങ്കാൽ, കാൽമുട്ടുകൾ എന്നിവയിൽ വേദനയും അസ്വസ്ഥതയും ഉണ്ടാക്കുന്ന സാധാരണയായി കണ്ടുവരാറുള്ള ഒരു രോഗാവസ്ഥയാണ് സന്ധിവാതം അഥവാ ഗോട്ട് എന്നറിയപ്പെടുന്ന രോഗം. സന്ധിവാതത്തിന് ചികിത്സയില്ല. എന്നിരുന്നാലും വീട്ടുവൈദ്യങ്ങൾ, ജലാംശം നിലനിർത്തുക, ഐസ് പുരട്ടുക തുടങ്ങിയ സ്വയം പരിചരണ തന്ത്രങ്ങളിലൂടെ സന്ധിവാതത്തെ ഒരുവിധം വരെ നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുന്നതാണ്. യൂറിക് ആസിഡ് ശരീരം അമിതമായി ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് സന്ധിവാതം ഉണ്ടാകുന്നത്. ഈ അധിക യൂറിക് ആസിഡ് ടിഷ്യൂ സന്ധികൾക്ക് ചുറ്റും പരലുകളായി മാറുകയും അത് വീക്കം, അസ്വസ്ഥത എന്നിവ ഉണ്ടാക്കുകയും ചെയ്യും. ഈ പരലുകൾ ബാധിച്ച സന്ധികൾക്ക് ചുറ്റും ടോഫി എന്ന് വിളിക്കപ്പെടുന്ന വളർച്ചകളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സന്ധിവാതത്തിന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ കൃത്യമായി കഴിക്കേണ്ടതാണ്. അതുപോലെ ഈ അസുഖമുള്ളവർ ഒരു ഊന്നുവടി നടക്കുന്ന സമയങ്ങളിൽ കയ്യിൽ കരുതുന്നത് ജോയിന്റുകളിലേക്കുള്ള പ്രഷർ കുറയ്ക്കുന്നതാണ്. അതുപോലെ മാനസിക സമ്മർദ്ദം സന്ധിവാതം പൊട്ടിപ്പുറപ്പെടുന്നതിന് കാരണമാകും. അതിനാൽ മനസ്സ് സ്വസ്ഥമാക്കുന്ന സിനിമ കാണുക, ഒരു സുഹൃത്തുമായി സംസാരിക്കുക, ഒരു പുസ്തകം വായിക്കുക അല്ലെങ്കിൽ സംഗീതം കേൾക്കുക തുടങ്ങിയ വിശ്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഗുണം ചെയ്യുന്നതാണ്. എന്നാൽ കഠിനമായ വേദന, ഉയർന്ന ശരീര താപനില, ഓക്കാനം അല്ലെങ്കിൽ വിശപ്പില്ലായ്മ എന്നിവ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അടിയന്തര വൈദ്യസഹായം തേടേണ്ടതാണ്. സന്ധിവാതത്തിന് ചികിത്സയില്ലെങ്കിലും ചില വീട്ടുവൈദ്യങ്ങളും സ്വയം പരിചരണ മാർഗങ്ങളും ഇതിനെ ചെറുക്കാൻ അവലംബിക്കാറുണ്ട്. അത്തരത്തിലുള്ള പ്രധാന ഹോം റെമഡികൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. ആദ്യം തന്നെ നന്നായി വെള്ളം കുടിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ഇത് വീക്കം കുറയ്ക്കുന്നു. വെള്ളത്തിന് പകരം ഇടയ്ക്ക് തെളിഞ്ഞ ഹെർബൽ ടീകളും ഉപയോഗിക്കാവുന്നതാണ്. ഉയർന്ന പ്യൂരിൻ അടങ്ങിയിട്ടുള്ളതിനാൽ മദ്യം, സോഡ എന്നിവ പരമാവധി ഒഴിവാക്കുക. അതുപോലെ ഹൃദ്രോഗം അല്ലെങ്കിൽ വൃക്കരോഗമോ ഉള്ളവർ വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. വേദനയുള്ള സന്ധികളിൽ ഐസ് വെക്കുന്നത് നീരും വീക്കവും കുറയ്ക്കുന്നതാണ്. തുണിയിൽ പൊതിഞ്ഞ ഐസ് പാക്ക് ഇരുപത് മിനിറ്റ് ജോയിന്റിൽ പുരട്ടാവുന്നതാണ്. മാനസികമായ സമ്മർദ്ദം കുറയ്ക്കുന്നതിനായി ജോലിയിൽ നിന്ന് അവധിയെടുക്കൽ, ജേണലിംഗ്, വായന, ധ്യാനം എന്നിവ പോലുള്ള സ്വയം പരിചരണ പ്രവർത്തനങ്ങളിൽ സമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ആവശ്യത്തിന് വിശ്രമം ലഭിക്കുന്നത് സമ്മർദ്ദം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ വേദന ബാധിച്ച സന്ധികൾ ഉയർത്തുന്നതും ഒപ്പം ഐസ് പുരട്ടുന്നതും ചെയ്യുന്നതിലൂടെ വീക്കവും വേദനയും കുറയാൻ സാധിക്കുന്നതാണ്. വേദന സഹിക്കാവുന്നതിലും ഉയർന്നതാണെങ്കിൽ ഡോക്ടറെ സമീപിച്ച് പെയിൻ കില്ലറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ശരീരത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കുന്നതിനുള്ള കഴിവ് കാപ്പിക്കുള്ളതിനാൽ കാപ്പി കുടിക്കുന്നത് ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സന്ധിവാതം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ സമീകൃത ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കുകയും സന്ധിവാതം ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ കൊഴുപ്പ്, കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ്, സസ്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ഭക്ഷണക്രമം ഇവയെല്ലാം സന്ധിവാതം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. പല പഴങ്ങളിലും പച്ചക്കറികളിലും ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു പഠനത്തിൽ രണ്ട് നാരങ്ങയുടെ നീര് ദിവസവും രണ്ട് ലിറ്റർ വെള്ളത്തിൽ ചേർക്കുന്നത് യൂറിക് ആസിഡിനെ നിർവീര്യമാക്കാൻ സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു പഠനം സൂചിപ്പിക്കുന്നത് അമിതമായതോ സ്ഥിരമായതോ ആയ മദ്യപാനം സന്ധിവാതത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നാണ്. ബിയറിൽ പ്യൂരിനുകൾ കൂടുതലാണ്. സന്ധിവാതമുള്ളവർ അത് ഒഴിവാക്കേണ്ടതാണ്. ചില മാംസങ്ങളിലും മത്സ്യങ്ങളിലും ഉയർന്ന അളവിൽ പ്യൂരിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഉപ്പിട്ടുണക്കിയ മാംസം, ടർക്കി, കരൾ, പുഴമീൻ, സ്കല്ലോപ്പുകൾ എന്നിവ പരമാവധി കുറയ്ക്കുക. കഠിനമായ സന്ധിവാതം നിയന്ത്രിക്കാൻ ഡോക്ടർമാർ വിവിധ മരുന്നുകൾ നിർദ്ദേശിക്കുന്നതാണ്. അപൂർവവും കഠിനവുമായ കേസുകളിൽ ശസ്ത്രക്രിയ നിർദ്ദേശിക്കപ്പെടുന്നതുമാണ്. ഉദാഹരണത്തിന് ടിഷ്യൂകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ജോയിന്റ് മാറ്റിസ്ഥാപിക്കൽ, ടോഫി നീക്കം ചെയ്യൽ എന്നിവയൊക്കെ ശസ്ത്രക്രിയ നിർദ്ദേശിക്കപ്പെടുന്നവയാണ്. സന്ധിവാതം വേദനാജനകവും ക്ഷീണിപ്പിക്കുന്നതുമാണ്. എന്നാൽ വീട്ടുവൈദ്യങ്ങൾ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് രോഗലക്ഷണങ്ങൾ കുറയ്ക്കാനും ഭാവിയിലെ വേദന തടയാനും കഴിയും. ജലാംശം നിലനിർത്തുക, സമ്മർദ്ദം നിയന്ത്രിക്കുക, ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരുക, ആവശ്യാനുസരണം മരുന്നുകൾ ഉപയോഗിക്കുക എന്നിവയാണ് ഈ രോഗം നിയന്ത്രിക്കാനുള്ള പ്രധാന വഴികൾ. കൂടാതെ അമിതഭാരം വയ്ക്കാതെ ഇരിക്കുക, പതിവായി വ്യായാമം ചെയ്യുക എന്നിവയും ഈ അവസ്ഥ നിയന്ത്രിക്കാൻ സഹായിക്കും. നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷവും വേദനയും അസ്വസ്ഥതയും കുറയുന്നില്ലെങ്കിൽ കൂടുതൽ ചികിത്സയ്ക്കായി ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതായും മറക്കാതെ ഇരിക്കുക.